ഹലോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്, ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊല്ലത്ത് സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അവിടെ. ഞാനിങ്ങനെ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അതെന്താണെന്നിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ് റോഡ്. പക്ഷെ പാർക്ക് ചെയ്യാനും സ്ഥലമില്ല, മൊത്തം ഫുള്ളാണ്. വന്ന വഴിക്ക് അവർക്കില്ലാത്ത ഓരോ തൊപ്പി മേടിച്ചു കൊടുത്തു കേട്ടോ. ആഹാ, കിങ്ങും ക്യൂനും ഒക്കെ വരുന്നുണ്ട്. എന്ത് ചെയ്യും രണ്ടെണ്ണം കുഞ്ഞത്.
അപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞങ്ങളൊരു മൂന്ന് ദിവസത്തെ ട്രിപ്പിന് തിരുവനന്തപുരം കൊല്ലമൊക്കെ ഒന്ന് കറങ്ങാമെന്നോർത്ത് വന്നതായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അവസാനത്തെ സ്ഥലമാണിത്. തിരിച്ചു പോകാനായിട്ടുള്ള വരുന്ന വഴിയാണ് വീട്ടിലേക്ക്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ സാമ്പ്രാണിക്കൊടിയെ പറ്റി കേൾക്കുന്നത്. അങ്ങനെ എന്നാൽ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അങ്ങ് വരാമെന്ന് ഓർത്തു. അപ്പം ഇത് ഞാൻ അവസാനമായിട്ട് ഇടാൻ വെച്ചിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഇതാദ്യം തന്നെ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം മാക്സിമം എല്ലാവരും എക്സ്പ്ലോർ ചെയ്യണം. കാരണം വെച്ചാൽ ഈ സ്കൂൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അതിന് മുന്നേ തന്നെ ഫാമിലിയായിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കാരണം അടുത്ത മാസം മഴയൊക്കെ ആകും. അപ്പോൾ അത് മിസ്സാകാതിരിക്കാനാണ് ഞാൻ ആദ്യമേ തന്നെ ആ വീഡിയോ ഇടുന്നത്.
അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് വേണ്ടേ? വേണ്ട. അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് വേണ്ട.
ഇത് അവിടെ ഇതേട്ടൻ വണ്ടി കിടക്കുന്നേ. ആഹാ, ഇടിലൻ.
എത്ര പേരാ? മൂന്ന് പേരാ? നാല്?
ഞങ്ങളിപ്പം ആ കുഞ്ഞിനെ കൂടെ ചേർത്ത് നാല് പേര്.
നാല്. ആദ്യം ജാക്കറ്റ് എടുക്ക്.
ജാക്കറ്റ് ഇട്, ജാക്കറ്റ് ഇട്, ജാക്കറ്റ്.
അവനെ മുന്നോട്ട് മുന്നോട്ടിരി. ചേച്ചി ഇവിടെ ഇരി. ചേച്ചി ഇവിടെ ഇരുന്നിട്ട് മടിയിൽ ഇരിക്കുന്നേ. മതിയടാ, ഒരെണ്ണമൊക്കെ പിടിച്ചിട്ടാ മതി.
ഇരുന്നോ. ഇട്ടാ ആ ഇത് എവിടെ പോവാ? ഓലിട്ടിട്ട് പോവാണോ? അതേ വെള്ളം തെറിച്ചോ? അതേ പോപ്പി ചേട്ടാ, ഐലൻഡിന്റെ പേരാണോ സാമ്പ്രാണിക്കൊടി?
സാമ്പ്രാണി സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്നത് ഈ സ്ഥലത്തിന്റെ പേരാണ്.
അപ്പൊ ഇത്
അതിനോട് ചേർന്നുള്ള ഐലൻഡായിട്ട് സാമ്പ്രാണിക്കൊടി ഐലൻഡ് എന്ന് പറയും.
ഐലൻഡിന്റെ പേര്
അതിന് മുമ്പ് ചെഗുവേര ഐലൻഡ് എന്നായിരുന്നു.
ഐലൻഡ് അല്ലേ?
ആ, പിന്നെ അത് രാഷ്ട്രീയ വിപ്ലവനായകന്റെ അതിന്റെ പേരിൽ അത് മാറ്റിയിട്ട് സ്ഥലത്തിന്റെ പേര് തന്നെ.
ആഹാ, Okay okay. ഇത് എത്ര മണി വരെ ഉണ്ട് ഇവിടെ? ക്ലോസ് ചെയ്യുന്ന എപ്പോഴാ?
ഇത് രാവിലെ ഒൻപത് തൊട്ട് വൈകിട്ട് അഞ്ചര വരെ.
വൈകിട്ട് അഞ്ചര.
അഞ്ചരയ്ക്ക് ഇവിടെ ക്ലോസ് ചെയ്യും.
ഓക്കെ, അഞ്ചരയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങും എല്ലാരും.
ടിക്കറ്റ് ടിക്കറ്റ് അഞ്ചു മണിക്ക് ക്ലോസ് ചെയ്യും.
അഞ്ചരയ്ക്ക് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങും.
ആ, ഇവിടെ അഞ്ചര ആകുമ്പോൾ അവിടെ നിന്ന് ക്ലിയർ ചെയ്യാൻ തുടങ്ങും.
ഓക്കെ ഓക്കെ,
ഇവിടെ ഇവിടെ നിന്ന് വെള്ളത്തിൽ തള്ളിയിടും.
താക്കോൽ മാറ്റിയിട്ടാ
നൂറ് വയസ്സുള്ളവർക്ക് വരെ റിസ്ക്ലെസ് ആയിട്ട് ഇവിടെ ഇന്ന് വെള്ളത്തിൽ കളിക്കാം.
എല്ലാരും കളിക്കാം അല്ലേ? മരത്തിന് വിളിക്ക് നോക്കി. സൂപ്പർ.
ഇതെല്ലാം ഇറങ്ങുക എന്തോ ആ ഫ്ലോട്ടിങ് അല്ലേ?
ഫ്ലോട്ടിംഗ് ആണ് സാധനം. എന്തെങ്കിലും വെയിറ്റ് കയറുന്ന അനുസരിച്ച് അത് താന്നോണ്ടേ ഇരിക്കും വെള്ളത്തിലോട്ട്.
Okay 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 okay. വാഹാ, എന്നാ പറഞ്ഞാൽ ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസാണ് കേട്ടോ. ഓ സൂപ്പർ. ഒരു നമ്മൾ ഏത് കടലിൽ പോയാലും നമ്മളെവിടെ പോയാലും ഈ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ പിള്ളേരെയൊക്കെ ധൈര്യമായിട്ട് ഇറക്കി വിടാം. ഒരു എൻ്റെ മുട്ടറ്റം വെള്ളമേ ഉള്ളൂ, പിള്ളേരെ കിടന്ന് അർമാദിക്കുകയാണ്. നമ്മൾ പോയാൽ വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമായത്. ഒരു കാരണവശാലും ആരും മിസ് ചെയ്യല്ല ഈ സ്ഥലം. ഈ വെക്കേഷൻ തീരുന്നതിന് മുമ്പ് തന്നെ മെയ് മാസത്തിലാണ്, മെയ് മാസം ഈ മാസം തന്നെ പറ്റുവാണെങ്കിൽ വന്ന് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം പിന്നെ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഇവരെ ഇറക്കുകയില്ല, വെള്ളമൊക്കെ കൂടും. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ഇതാകട്ടോ, അനുഭവമായിരിക്കും. ഭയങ്കര രസമായിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ വരണം ഇവിടെ. നേരെ ലാൻഡ് ഇത് മാപ്പിട്ടാൽ മതി, സാമ്പ്രാണിക്കൊടി ഐലൻഡ് ഇട്ട് കഴിഞ്ഞാൽ നേരെ വന്ന് ഇതിൻ്റെ ഫ്രണ്ടിലേ നിൽക്കുകയുള്ളൂ. അപ്പം ഇവിടെ നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് ഫീസ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് ചാർജൊന്നും ഫീസൊന്നും ഇതില്ല, ടിക്കറ്റൊന്നും ഇല്ല. അപ്പോൾ ധൈര്യമായിട്ട് കയറാം. അവിടുന്ന് അവർ ഏകദേശം ഒരു അരമുക്കാൽ കിലോമീറ്റർ അവർ കൊണ്ടുവന്ന്, ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, ഇതിൻ്റെ അവിടെ കൊണ്ട് ഇറക്കി വിടും നമ്മളെ. ഇങ്ങനെ ബോട്ട് വരുകയോ പോവുകയോ ചെയ്യുന്നു. അപ്പോൾ വന്ന ബോട്ട് പോകും, പിന്നെ നമുക്ക് ഏത് ബോട്ട് വേണമെങ്കിലും തിരിച്ച് പോകാം, കുഴപ്പമില്ല. ഇതിങ്ങനെ വന്ന് ഇതാണ്ട് അവിടെ കണ്ടോ ഫ്ലോട്ടിങ് ബ്രിഡ്ജ് പോലെ ഒരു സാധനം ഇട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് നേരെ താട്ടിറങ്ങിയാൽ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി നേരത്തെ ഇറങ്ങാം, ഇത്രയേ ഉള്ളൂ. ആ ഇതേ കണ്ടോ ഇതിലുള്ള കിടന്ന് ഹലോ ഗൈസ്, പിള്ളേരൊക്കെ തകർത്ത് പോരുവാണ് ഇവിടെ കിടന്ന്. ആഹാ സെറ്റപ്പാ കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ കൂടെ നടന്നാൽ പോലും മൊത്തം ഈ പൂഴിമണ്ണ, നല്ല നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായഭേദമന്യേ അതുണ്ടോ, പ്രായമായ അമ്മച്ചിമാർ വരെ വരുന്നുണ്ട്. ഇതിപ്പോഴാണ് ഈ സംഭവം ഇതിനെപ്പറ്റി ഞാൻ അറിയുന്നത്. ഇനി ഇവിടെ വരുമ്പം അമ്മേനെയൊക്കെ ഒന്ന് കൊണ്ടുവരണമെന്നുണ്ട്. കാരണം ഇപ്പോഴാണ് ഇത് അറിഞ്ഞത് ഇതിനെപ്പറ്റി. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. ഞാനിങ്ങോട്ട് മാറിയപ്പോൾ വെള്ളം, ഞാൻ ഈ കണ്ടൽക്കാടിനെ ഇങ്ങനെ ചുറ്റി ഇതുണ്ടോ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണ്. നമ്മളങ്ങനെ ചെല്ലുമ്പോൾ ആ ആ സൈഡിൽ കറങ്ങി വരാം. ഏകദേശം ഒരു നല്ലൊരു ദൂരത്തോളം നമുക്ക് നടന്നു പോകാം. ഒത്തിരി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുഴിയാകും. അവരവിടെ ഒരു കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വരുമ്പോൾ ഒന്നെങ്കിൽ രാവിലെ വരിക, ഒമ്പത് മണിക്ക് കണ്ട് അവർ ഓപ്പൺ ചെയ്യുന്നത്, അഞ്ചര വരെ, ആ അഞ്ച് മണി വരെ കണ്ട് നാലര വരെ കണ്ട് ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അഞ്ചര വരെ ഇവിടെ നിൽക്കാം. അത് കഴിയുമ്പോൾ അവർ പറഞ്ഞു വിടും, രാത്രിയാകാൻ തുടങ്ങുമല്ലോ. അപ്പോൾ വരുന്നവരൊക്കെ ആ ടൈമിങ് വെച്ച് വരിക. സൂപ്പറാണ്, സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ്. ചേട്ടൻ്റെ പേരെന്നാ
വിൻസെന്റ്.
വിൻസെന്റ്. ഇതിപ്പോൾ ഇത് എത്ര നാളായിട്ട് ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്?
രണ്ടു വർഷം കൊണ്ട്.
രണ്ടു വർഷമായിട്ട് ഇങ്ങനെ അറിയാൻ തുടങ്ങി അല്ലേ? ചേട്ടൻ ഇവിടുത്തെ ഇവിടെ തന്നെയുള്ള ആളല്ലേ?
ആ, തോമസ് ഐലൻഡ്.
ഇപ്പം ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ടുള്ളൂ അല്ലേ? അറിഞ്ഞു വരുന്നേ ഉള്ളായിരുന്നു അല്ലേ?
ആദ്യം വന്നായിരുന്നു.
ആ
ആദ്യം വന്ന് അൻപത് രൂപ ഉള്ളായിരുന്നു. ഇപ്പം നൂറ്റി അൻപത് രൂപ.
ആ ഹാ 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 നൂറ്റമ്പത് രൂപയ്ക്ക് ആൾ കൂടിയല്ലേ?
ആള് എല്ലാ ഒരു ഒരു ഇവിടെ കച്ചവടം ചെയ്തിട്ട് ഒരു പെണ്ണ് മരിച്ചായിരുന്നു.
ആ ഹാ
അവ- അവരെ നാട്ടിൽ ചെന്നിട്ട് ആ ബോട്ട് കയറിയില്ലേ അവിടെ.
ഓ ശരി ശരി. ആ
അങ്ങനെ ഒരു ആറ് മാസം പൂട്ടിയിട്ടായിരുന്നു.
ഓ ശരി ശരി ശരി.
ആറ് മാസം പൂട്ടിയിട്ടതിന് ശേഷം സർക്കാർ ഏറ്റെടുത്തു.
സർ ഇപ്പോൾ സർക്കാർ നടത്തും. ആ ഓക്കെ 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 ഓക്കെ.
എൺപത്തഞ്ച് രൂപ പോ- ഓടുന്ന ബോട്ടുകാർക്കും അറുപത്തഞ്ച് രൂപ അവർക്കും.
ആ അവർക്കും. ഓ ശരി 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 ശരി. ഇപ്പോൾ നല്ല തിരക്കുണ്ടല്ലേ ഇപ്പം? ഇപ്പം അവധി ആയതുകൊണ്ടാണോ അതോ ആയതുകൊണ്ടല്ലേ?
വെക്കേഷൻ ആയിട്ട്, അല്ലെങ്കിൽ വലിയ ആളില്ല.
ഓക്കെ. ഇല്ലല്ലേ, തിരക്കില്ല. ഇല്ല, ഇതെല്ലാവർക്കും ഒരു പുതിയ അനുഭവമാണ് ഈ സംഭവം. എന്ന് വെച്ചാൽ അറിയാത്തവർക്കൊക്കെ
എന്നുവെച്ചാൽ ഈ വരുന്ന ആള് തന്നെ പിന്നെ പിന്നെ വരുന്നത്.
വരും. കാരണം ഞാൻ ഇടി ഞാൻ ആ
അത് ഈ മക്കള് മക്കളൊക്കെ മക്കളൊക്കെ ഇറങ്ങി വന്ന് കുളിക്കാനൊക്കെ ആ, കളിക്കാനൊക്കെ
അത് തന്നെ ധൈര്യമായിട്ട് ഇറക്കി വിടാമല്ലോ, കടലിലെ പോലെ പേടിക്കണ്ടല്ലോ.
ഉം,
ഇപ്പം ഞാൻ ഞങ്ങൾ കോവളം പോയിട്ട് അപ്പോൾ അവിടെയൊക്കെ മറ്റേ കള്ളക്കടൽ കാരണം ഇറങ്ങാൻ പറ്റിയല്ലോ.
ഉം,
ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്, തേക്കടിയിൽ നിന്നാണ്.
ഉം.
നമുക്കിതൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതല്ലേ, അനുഭവമാണ്. ഇത് എത്ര ദൂരം പോട്ടെ ബോട്ടിൽ വള്ളത്തിൽ
ഒരു ഇരു ഇരുപത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കറങ്ങി ഇവിടെ കറങ്ങി.
ഇങ്ങനെ കറങ്ങി ഇവിടെ കൊണ്ടുവിടും വള്ളത്തിൽ. ഇതാ ഇങ്ങോട്ട് വാ, അവിടെ പോയി ഇരിക്കല്ലേ, ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് അങ്ങോട്ട് പോലെ കമ്പൊക്കെ ഉണ്ട് മോനെ, അതിന്റെ അകത്തൊക്കെ കമ്പൊക്കെ ഉണ്ട്.
പോ പോ പോ. ആ അതല്ലേ ഇന്നാളെ ഞാൻ കണ്ടത്. വാ വാ വാ, ഇങ്ങോട്ട് വാ. ജിനുമോള് പോയി മരം മരത്തിന്റെ മണ്ട വേണ്ട, മരത്തിന്റെ മണ്ട കയറി നിൽക്കുന്നു. കുരങ്ങ് കയറി മരത്തിന്റെ മണ്ട ഇരിക്കുന്നു. ആഹാ സെറ്റപ്പ്.
അത് കാണത്തില്ല, ഇച്ചിരി അങ്ങോട്ട് ദൂരെ നിന്ന് എടുത്താലേ മരം കാണത്തുള്ളൂ.
മരം വേണ്ടത്. കൈ വെച്ച് അടിക്കേ, കൈ അടിക്കേ, പോട്ടെ. കൈ വെച്ച് അടിച്ച് പോടാ, നീന്തി പോ. ആ പോട്ടെ, അങ്ങനെ കാലും കൈ ഇട്ട് അടിക്കേ. ഗൂഗിൾ പേ ഉണ്ടോ ചേട്ടാ? ഉണ്ടല്ലോ. നമ്മൾ ഈ കരയിൽ നിന്നല്ല ഇതുവരെ ഫുഡ് കഴിച്ചേക്കുന്നത്. ഇനി കായലിൽ നിന്നൊരു കായലിൽ ഇറങ്ങി നിന്നൊരു ഫുഡ് കഴിക്കാം. അപ്പൊ കായലിൽ നിന്നൊരു എന്നോട് എനിക്ക് വേണ്ടേ? നാരങ്ങ വെള്ളം വേണോ? ഏ അപ്പൊ ഒരു സോഡാ നാരങ്ങ വെള്ളം കുടിച്ചേക്കാം. സോഡാ നാരങ്ങ വെള്ളം കായലിൻ്റെ അകത്ത് നിന്ന് സോഡാ നാരങ്ങ വെള്ളം കിട്ടു. അയ്യോ ആഹാ, നെല്ലിക്ക തിന്നുന്ന ജിനുമോള്.
ഇതപ്പം ഇങ്ങനെയുണ്ടടാ, ഇതെങ്ങനെയുണ്ട്? സൂപ്പറാണോ? അടിപൊളിയാണോ? ഏ ബീച്ചാണോ മോൻ്റെ?
ബീച്ചായി.
അയ്യോ എൻ്റെ ബീച്ചാന്ന്. അങ്ങോട്ട് നിൽക്ക്, നോക്ക്.
അപ്പൊ ഞാൻ മണ്ണി കൈവച്ചോണ്ടാ വരുന്നേ.
നീന്തി വാടാ, നീന്തി വാടാ, അങ്ങനെ വാടാ, അങ്ങനെ കൈ വെച്ച് കിട്ടും. നീന്തി വന്നേ. ഓ ഭയങ്കര ആളാ, നീന്തി വരുവാ. അയ്യോ എന്നാ കാണിക്കുന്നത്? എടോ നീന്തി വരുവാ. അതെ കേട്ടോ, അമ്മ നീന്തി പോടാ, പോടാ പോടാ, നീന്തി പോടാ, പോടാ പോടാ. ആ അവിടെ വരെ മതി, ഇവിടെ മുള്ളുണ്ട്. അന്നെ എന്നെയും കുളിപ്പിച്ചവന്മാര്. പക്ഷെ എനിക്കൊന്ന് ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ഉള്ളതല്ലേ, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയേക്കാണ്, വലിയ തിരക്ക് വരുന്നതിന് മുന്നേ പോയേക്കാണ്. അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് മിനിറ്റ് ഇറങ്ങായിരുന്നു നമുക്ക് ബോട്ടൊന്നും കിട്ടത്തില്ല, ലേറ്റ് ആവും. അപ്പോൾ ഞങ്ങളെ ട്രിപ്പെല്ലാം ഇന്ന് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കുമളിക്ക് പോവുകയാണ്. എന്ത് ചെയ്യാ? ഓ അവൻ നീന്തിയേ വരുവുള്ളൂ പോപ്പി, അഹങ്കാരം നോക്കിക്കേ. ഇത് അവിടെ അങ്ങനെ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് കോരി ഒഴിച്ച് കുളിച്ചിട്ട് പോയായിരുന്നു.
അതൊക്കെ പോയിട്ട് നമുക്ക് ലാസ്റ്റ് പോകാം.
ഞങ്ങൾ ചെരുപ്പൊരു തൈ ഇതിൻ്റെ മണ്ടയ്ക്ക് കെട്ടിട്ടാണ് പോയത്, എടുത്തോണ്ട് പോകണം. ഇങ്ങോട്ട് കാണിച്ചേട്ടാ, കാല് കാണിച്ചേ. ആഹാ പോപ്പിയുടെ കാല് പോയി. അതെ അവിടെ മുട്ടയെ കുത്തി അതിൻ്റെ കിടന്ന് അതിൻ്റെ അകത്ത് കുറ്റിയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
അപ്പൊ അത് മറ്റേ ഇങ്ങനെ താ- ചുമ്മാ പോവാണെങ്കിൽ പോകുമ്പോ മുറി.
ബാ ബാ ബാ, പോട്ടെ പോട്ടെ, ബാ ബാ, നീ ഇങ്ങോട്ട് വാ. എടാ ഉണ്ടല്ലോ, അത് അവിടെ നീന്തി മുട്ട കമ്പുണ്ട്. പറഞ്ഞാ കേൾക്കും. അവിടെ കിടന്ന് എന്താ പരിപാടി നോക്കിയേ. അങ്ങനെ ഞങ്ങൾ കുളിയും തേവാരം എല്ലാം കഴിഞ്ഞ് വേണ്ട കരയ്ക്കെത്തി. അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക്. സാമ്പ്രാണി ഐലൻഡിലേക്ക് പോകുന്നവർ പാദരക്ഷ ഇവിടെ ഇടാം. ഇവിടെ ഇട്ടിട്ട് പോയാൽ മതിയായിരുന്നല്ലേ. പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. ആണ്ട നമ്മളങ്ങനെ നമ്മുടെ വണ്ടിയിലെടുത്ത് വന്നു. അയ്യോ.